ജസ്റ്റ് ഒന്ന് സോഷ്യൽ മീഡിയയിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന കണ്ടൻറ്റിൻ്റെ നിയമവശത്തെക്കുറിച്ചൊന്ന് പറയട്ടെ ഇപ്പോൾ ആണെങ്കിലും ഇൻസ്റ്റാഗ്രാം ആണെങ്കിലും ഫേസ്ബുക്ക് ആണെങ്കിലും പോപ്പുലർ ഇൻസ്റ്റാഗ്രാം ആണെങ്കിലും നമ്മൾ മെം അതിലേക്ക് പ്ലാറ്റ്ഫോമിലേക്ക് മെമ്പർഷിപ്പ് എടുക്കുന്ന ഒരു ഉണ്ടല്ലോ അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മൾ എല്ലാം കഴിഞ്ഞിട്ട് ലാസ്റ്റ് യെസ് ഐ അഗ്രി എന്ന് പറഞ്ഞൊരു ടിക്ക് കൊടുക്കുന്നുണ്ട് നമ്മൾ എത്ര പേരാണ് അത് വായിക്കുന്നത് ും വായിക്കുന്നുണ്ടാവും ആരും വായിക്കാറില്ല നമ്മൾ ജസ്റ്റ് ഹൈ സ്പീഡിൽ സ്ക്രോൾ ചെയ്ത് പോകുന്നു താഴെ എവിടെയാണ് ടിക്കുന്നു നോക്കുന്നു ടിക്കുന്നു കയറുന്നു ആ ടിക്കിനകത്ത് ഒരു എനിക്കത് അങ്ങനെ തന്നെ ഐ വുഡ് ലൈക്ക് ടു റീഡിറ്റ് ആവും ആ ടിക്കിനകത്ത് ഒരു പെർട്ടിക്കുലർ ടേം ഉണ്ട് അതായത് ബൈ പോസ്റ്റിംഗ് ദ ഗ്രാൻഡ് യു ഗിവ് ദ പെർട്ടിക്കുലർ സോഷ്യൽ മീഡിയ എ നോൺ എക്സ്ക്ലൂസീവ് നോൺ എക്സ്ക്ലൂസീവ് റോയൽറ്റി ഫ്രീ ട്രാൻസ്ഫറബിൾ സബ് ലൈസൻസബിൾ വേൾഡ് വൈഡ് ലൈസൻസ് ടു ഹോസ്റ്റ് യൂസ് ഡിസ്ട്രിബ്യൂട്ട് മോഡിഫൈ റൺ കോപ്പി പബ്ലിക്ലി പെർഫോം ഡിസ്പ്ലേ ട്രാൻസ്ലേറ്റ് ക്രിയേറ്റ് ഡിറൈവേറ്റീവ് വർക്ക്സ് ദാറ്റ് മീൻസ് നമ്മൾ ഒരിക്കൽ സോഷ്യൽ മീഡിയയിൽ ഇട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതിനകത്ത് ഒരു റൈറ്റും ഇല്ല അതിൻ്റെ റൈറ്റ് ഇവർക്ക് റൈറ്റ് ഉണ്ട് ഓണർഷിപ്പ് ഇസ് വിത്ത് യു ബട്ട് യു ഗീവ് അപ്പ് എവ്രി അതർ റൈറ്റ്സ് അതായത് റീപ്രൊഡക്ഷൻ പബ്ലിക്കേഷൻ കമ്മ്യൂണിക്കേഷൻ ടു പബ്ലിക് എന്നുള്ളതെല്ലാം അതിലേക്ക് ഇട്ടു കഴിഞ്ഞു പ്രൊവൈഡ് ഓപ്റ്റ് ഔട്ട് ക്ലോസ് നിങ്ങൾ ആ കണ്ടന്റ് റിമൂവ് ചെയ്യുന്നതോടുകൂടി അവർക്ക് പിന്നെ കോപ്പീസ് ഓൾറെഡി സ്പ്രെഡ് ആയിട്ടുണ്ട് ഓൾറെഡി ആയിട്ടുണ്ട് ബിക്കോസ് യു ഓൾറെഡി ഗേവ് ഓൾറെഡിക്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ടല്ലോ ഇൻസ്റ്റാഗ്രാമിലൊക്കെ അപ്പൊ അതിനൊന്നും കോപ്പി റൈറ്റ് ഇല്ല ഓണർഷിപ്പ് ഇല്ല ഓണർ ഞാൻ ഇട്ട കണ്ടന്റിന്റെ ഓണർഷിപ്പ് എനിക്കാണ് ഞാനൊരു പാട്ട് പാടി ആ പാട്ട് പാടിയത് ഞാൻ അപ്ലോഡ് ചെയ്തു എന്നിൽ നിന്ന് അത് വേറൊരാൾ എടുത്തിട്ട് അതിനെ ആ ഓഡിയോ മാത്രം സേവ് ചെയ്ത് വെച്ചിട്ട് ആ ഓഡിയോ വെച്ച് ഒരു റീൽ ചെയ്യുന്നു ആ റീൽ അവിടെ വൈറൽ ആയി കഴിഞ്ഞാൽ അത് അയാളുടെ റീലാണ് വൈറൽ ആവുന്നത് അതിലൊരു വൺ മില്യൺ വ്യൂസ് കിട്ടിയാൽ അതിന്റെ ബെനിഫിറ്റ് മുഴുവൻ അയാളാണ് ഞാൻ മര്യാദ എന്ന് പറയുന്നത് ആ പാട്ട് ഇടുമ്പോ നമ്മൾ താഴെ സൗണ്ട് ട്രാക്കിന്റെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ സൗണ്ട് ട്രാക്ക് നമുക്ക് റൺ കാണാം ഒറിജിനൽ വേർഷൻ ആരാണെന്ന് അപ്പോൾ ഒരു എത്തിക്സ് അല്ലെങ്കിൽ മൊറാലിറ്റി ബേസിസ് എന്ന് പറയുന്നത് നമ്മൾ ഏറ്റവും കൊടുത്തിട്ട് ആരുടെ ഏത് യൂസറിന്റെ കണ്ടന്റ് ആണോ നമ്മൾ ഉപയോഗിച്ചത് അത് മെൻഷൻ ചെയ്യാന്നുള്ളതാണ് എത്തിക്സ് പക്ഷെ നമ്മൾ എത്ര പേരാണ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അതിൻ്റെ ഇത് കട്ട് ചെയ്തിട്ടിടുന്നത് അപ്പോൾ ആ ഒരു ഇഷ്യൂ ഉണ്ട് സോ ലെസ് കം ബാക്ക് ടു ചാറ്റ് ജി പി ആ ഇതേ ഇഷ്യൂ തന്നെയാണ് ചാറ്റ് ജി പി ടിയിലും യു ആഡ് എനി കണ്ടന്റ് യു ഗിവ് എ ലൈസൻസ് ടു യൂസ് ദൈസൻസ് മനസ്സിലായോ അവരുടെ ആൽഗ്രദമിക് പെർപ്പസിനോ മാർക്കറ്റിങ്ങിനോ ഡിസിമിനേഷനോ അവർക്ക് നിങ്ങൾ കൊടുത്ത കണ്ടന്റ് ഉപയോഗിക്കാം അപ്പൊ ഞാൻ കൊടുത്ത ഫോട്ടോ കോപ്പിറേറ്റ് എന്റെ കയ്യിലാണെങ്കിൽ കൂടി ചാറ്റ് ജി പി ടി നൗ ഹാസ് ദൈറ്റ് ആണത് ഞാൻ ലൈസൻസ് ി അല്ലെങ്കിൽ ക്രിയേറ്റ് മധുബനിൽ ക്രിയേറ്റ് രവിവർമ്മ മോഡൽ പറഞ്ഞാൽ അവർ ക്രിയേറ്റ് ചെയ്ത് തരും ഓൺ ദി ഫോട്ടോ അവിടെ അപ്ലോഡ് ചെയ്ത് അത് പിന്നെ അവരവരുടെ ട്രെയിനിങ് പെർപ്പസിനോ എന്തിനെങ്കിലും ഒക്കെ ഉപയോഗിച്ചാൽ നമുക്കത് ഇത് ചെയ്യാൻ പറ്റില്ല പുട്ട് ഇറ്റ് ഔട്ട് ടു അതാണ് യു നീഡ് ടു അണ്ടർസ്റ്റാൻഡ് ദു കീപ് സംതിങ് ഓൺ ക്ലൗഡ് ഇറ്റ്സ് ഓൾവേസ് ദിജിറ്റൽ സിഗ്നേച്ചർ അത് അങ്ങനെയുണ്ട് അവിടെ